സേലം രക്തസാക്ഷി തളിയൻ രാമൻ നമ്പ്യാരുടെ പേരക്കുട്ടി. ഊണിലും ഉറക്കത്തിലും വടക്കേ മലബാറിന്റെ ടൂറിസം സ്വപ്നങ്ങൾ മനസ്സിൽ താലോലിക്കുന്ന ആർക്കിടെക്ട്. നമ്മുടെ പുഴകളിലൂടെ ഹൗസ് ബോട്ടുകൾ ഒഴുകി നടക്കാനും പുഴയോരങ്ങളിൽ നൈറ്റ് ലൈഫിനും തുടക്കം കുറിച്ച മലബാർ റിവർ ക്രൂയിസം പദ്ധതിയുടെ ശില്പി ടി.വി മധുകുമാർ ജൂൺ 1-ന് വൈകുന്നേരം 6:30-ന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. സമര പോരാട്ടങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകളിലൂടെ കടന്നുവന്ന ബാല്യം. പുസ്തകങ്ങൾ നെഞ്ചോടു ചേർത്ത് വയലിൽ പ്രാവിനെ ഓടിക്കാൻ ഏറുമാടം കെട്ടി പാട്ടകൊട്ടിയ ദിനങ്ങൾ.
ഞങ്ങൾ ഈ ഏറുമാടം ഞങ്ങൾക്ക് ഭയങ്കര രസകരമായ അനുഭവമാണത്. ഇങ്ങനെ വിശാലമായ വയലുകൾ, കാവുമ്പായി സമരക്കുന്നിൻ്റെ താഴെയുള്ള വിശാലമായ വയലുകളിൽ 1-2 ഏക്കർ സ്ഥലം അച്ഛനുണ്ട്. ആ വയലിൻ്റെ നടുവിൽ ഞങ്ങളൊരു ഏറുമാടം കെട്ടിയിട്ട് അതിൻ്റെ മേലെ രണ്ട് പലക വെച്ച് അതിൻ്റെ മേലെ ഇരിക്കും. അതിൻ്റെ മുകളിലൊരു ഓല കൊണ്ടൊരു ഷെയ്ഡുണ്ടാക്കും. അതിന് രണ്ട് പറമ്പ് ഒരു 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 രണ്ടോ മൂന്നോ വയലിനപ്പുറം ഗണേശനുണ്ടാവും. അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ ഗണേശൻ്റെ ഏറുമാടം ഉണ്ടാവും. തൊട്ടപ്പുറത്ത് ഗിരീശൻ്റെ ഉണ്ടാവും. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ പുസ്തകം എടുത്ത് പോകണം, വായിക്കുകയും ചെയ്യണം. ഈ ഇടവേളകൾ എന്ന് വെച്ചാൽ അവിടെ ചെണ്ട കൊട്ടുമ്പോൾ ഇങ്ങോട്ടേക്ക് പക്ഷികൾ പാറി വരും. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും.
കർഷകരായ മാതാപിതാക്കൾ പിന്നിട്ട കഠിനാധ്വാനത്തിന്റെ വഴികൾ ഇന്നും മായാതെ സൂക്ഷിക്കുന്ന മനസ്സിന്റെ ഉടമ.
അച്ഛൻ അവിടെ ഒരു മൃഗാശുപത്രി ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കെട്ടിടത്തിൽ ഒരു മൃഗാശുപത്രി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ മൃഗാശുപത്രിക്ക് എല്ലാ വർഷവും ഫിറ്റ്നസ് വേണം. അപ്പോൾ ഈ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ അച്ഛൻ ഈ PWD ഓഫീസിൽ വരാന്തയിൽ പോയി ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ഈ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അന്ന് വലിയ പ്രമാണിയായിരുന്നു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അദ്ദേഹം അച്ഛനെ മൈൻഡ് ചെയ്യില്ല. മണിക്കൂറുകളോളം ഈ വരാന്തയിൽ ഇരുത്തിയിട്ട് പലപ്പോഴും പല കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചയച്ച്. അപ്പോൾ അച്ഛൻ അന്നൊരു ബോധമുണ്ടായിരുന്നു, എൻ്റെ മകനെ ഇതുപോലൊരു എഞ്ചിനീയർ ആക്കണം.
ഏഴാം ക്ലാസ് എത്തുമ്പോഴേക്കും 1000-ത്തിലധികം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത വിദ്യാർത്ഥി. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ആദ്യ ബാച്ചുകാരൻ. ടൂറിസം രംഗത്ത് മണ്ണിന്റെ മണമുള്ള പദ്ധതികളിലൂടെ മലബാറിന്റെ തലവര മാറ്റിയ സമാനതകളില്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച മധുകുമാറിലൂടെ സക്സസ് സ്റ്റോറിയും സഞ്ചരിക്കുന്നു.
ആദ്യം എഴുന്നേറ്റ് നിന്ന് ഞാനിങ്ങനെ വിറച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി എടുക്കും. എൻ്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞ പാണ്ട് പുള്ളി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, മണ്ണിൻ്റെ മണമുള്ള ഒരു പ്രൊജക്റ്റ് കേൾക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അതെൻ്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് ഉയർന്നു.
കളരിയും യോഗയും മനസ്സിൽ താലോലിക്കുന്ന നാടിന്റെ നന്മകൾക്കായി വികസനത്തിനായി സ്വപ്നങ്ങൾ കാണുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന മനുഷ്യനെ അറിയണം നാം. കാണുക സക്സസ് സ്റ്റോറി.